ബാബുരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഭീഷണിയുണ്ടെന്ന് സംശയമുണ്ടെന്ന് നടി mala parvathy. എതിർക്കുന്നവരെയെല്ലാം പണി വരുന്നുണ്ടെന്ന സന്ദേശമാണെന്നും ശ്വേതാ മേനോന് എതിരായ ഈ ആരോപണം ഇലക്ഷൻ തന്ത്രം മാത്രമാണെന്നും കൂടാതെ ഒരുപാട് ചീത്തപ്പേരുള്ള സംഘടനയാണ് അമ്മയെന്നും നടി ഒരു ചാനലിനോട് പറഞ്ഞു. ബാബുരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഭീഷണിയാണെന്ന് സംശയമുണ്ട്. എന്തായാലും പണി വരുന്നുണ്ട് അവറാച്ച എന്നറിയാം. അത് വരുന്ന മുറയ്ക്ക് നേരിടാം. ശ്വേതാ മേനോന് എതിരായ ഈ ആരോപണം ഇലക്ഷൻ തന്ത്രം മാത്രമാണ്. ശ്വേത മത്സരിക്കുമെന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയാമായിരുന്നു. ഇലക്ഷന് മുമ്പ് വരുന്ന ഇത്തരം ആരോപണങ്ങൾ ജാഗ്രതയോടെ കാണണം. ഒരുപാട് ചീത്തപ്പേരുള്ള സംഘടനയായ അമ്മ അതുപോലെ തന്നെ നല്ല പ്രവൃത്തികളും ചെയ്യുന്നുണ്ടെന്ന് mala parvathy പറഞ്ഞു. അതേസമയം നടി ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനും പിന്തുണയുമായി mala parvathy നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. ജയിക്കാൻ സാധ്യതയുള്ളവരെ വലിയ ആരോപണങ്ങൾ സൃഷ്ടിക്കുന്നത്. ആദ്യം കുക്കു പരമേശ്വരനും ഇപ്പോൾ ശ്വേതാ മേനോനും ആക്രമണം നേരിടുന്നു. ഇത് ഒരു സംഘടനാ പ്രശ്നമായി കാണാതെ പൊതുസമൂഹം കൂടെ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് നടി പറഞ്ഞിരുന്നു.